നവാസിന്റെ മരണം മലയാളികൾക്കും സുഹൃത്തുക്കൾക്കും കുടുംബത്തിനും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒന്ന് തന്നെയാണ്. അദ്ദേഹത്തിന്റെ വിയോഗത്തിന് ശേഷം അവരുടെ കുടുംബത്തിലെ വിശേഷങ്ങളെല്ലാം നവാസിന്റെ മക്കൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാറുണ്ട്. ഉമ്മ ഇപ്പോഴും അതിൽ നിന്ന് റിക്കവർ ആയിട്ടില്ല എന്ന് മകൻ പറഞ്ഞെത്തി. അവർ തമ്മിലുള്ള ബന്ധം അത്രയ്ക്ക് ദൃഢമായിരുന്നു എന്നും ബാപ്പയ്ക്ക് അവിടെ എന്താണോ കിട്ടുന്നത് അത് തന്നെ ഇവിടെ ഉമ്മയ്ക്കും കിട്ടിയാൽ മതിയെന്നാണ് ഉമ്മി പ്രാർത്ഥിക്കുന്നതെന്നും മകൻ പറഞ്ഞു. നവാസിന്റെയും രഹനയുടെയും വിവാഹ വാർഷിക ദിവസം എല്ലാ വർഷവും പോലെ രഹന ഒരു ചെടി നടുകയുണ്ടായി. ബാപ്പയുടെ കൈപിടിച്ചാണ് രഹന ചെടി നട്ടതെന്നും മരിക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വെഡിങ് ആനിവേഴ്സറിക്ക് ഇടാൻ വേണ്ടി നവാസ് തന്നെ ഒരുക്കി വെച്ച വീഡിയോയും മകൻ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ ആ മകൻ പറഞ്ഞ ചില ഹൃദയസ്പർശിയായ വാക്കുകളാണ് സോഷ്യൽ മീഡിയ വൈറലാവുന്നത്. ഞാൻ പുറത്തേക്കിറങ്ങുമ്പോഴെല്ലാം വാപ്പ എന്നോടൊപ്പമുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഞാൻ എവിടെ പോയാലും എന്തു ചെയ്താലും വാപ്പച്ചിയുടെ സാന്നിധ്യം എന്നെ ചുറ്റിപ്പറ്റിയിരിക്കുന്നതായി എനിക്ക് അനുഭവപ്പെടാറുണ്ട്. നമ്മുടെ ലോകങ്ങൾ അകലെയായിരിക്കുമ്പോഴും എന്നെ വാപ്പച്ചിയെ ചേർത്ത് പിടിക്കുന്നതായി എനിക്ക് തോന്നാറുണ്ട്. റിഹാൻ ഞാൻ ഇവിടെ ഉണ്ട് എന്ന് വാപ്പ പറയുന്നത് പോലെയാണ് അത്. നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല, വാപ്പ എന്നും കൂടെ ഉള്ളതുപോലെ തോന്നാറുണ്ട്. വാപ്പച്ചിയെക്കുറിച്ചുള്ള ഓർമ്മയിൽ കലാഭവൻ നവാസിന്റെ മകൻ റിഹാൻ പങ്കുവച്ച പോസ്റ്റ് നവാസിനോടൊപ്പമുള്ള ചിത്രവും റിഹാൻ പങ്കുവച്ചിട്ടുണ്ട്.